ഇഷ്ടമായോ?
ഇഷ്ടമായി, നല്ല ടേസ്റ്റ്.
ഞാൻ എന്റെ കാര്യം ചോദിച്ചത്.
പങ്കുവയ്ക്കൂ സ്നേഹത്തിന്റെ രുചി. ഇവിടെ എല്ലാം സ്പെഷ്യലാണ്. The Salt Restaurant, Kakkanad, Thoppumpady and Panampilly Nagar.
ബിജെപി പ്രവർത്തകനായ എസ് എസ് രാമചന്ദ്രന്റെ നിര്യാണത്തിൽ വൈശ്യ സമാജം കൊച്ചി ശാഖ അനുശോചനം രേഖപ്പെടുത്തി. സമുദായ സേവകനും പൊതുകാര്യ പ്രസക്തനും മുൻ ജനസംഘം ബി ജെ പി പ്രവർത്തകനുമായ എസ് എസ് രാമചന്ദ്രന്റെ നിര്യാണത്തിൽ വൈശ്യ സമാജ് കൊച്ചി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ജനാർദ്ദന കല്യാണ മണ്ഡപത്തിൽ സമാജ് പ്രസിഡന്റ് ജി എസ് മഹേഷിന്റെ അധ്യക്ഷതയിൽ അനുശോചന യോഗം ചേർന്നു. സെക്രട്ടറി രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ജനാർദ്ദന ദേവസ്വം managing trustee S G G S Sreekumar, A Krishnan Maradu, P N Krishnan Palluruthy, G R Prasad, R S Bhaskar, U S Balram, A S Rakshitha, Ramesh Amaravati തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ച് സംസാരിച്ചു.
ആയിട്ട് പരിചയമാകുന്നത് വൈശ്യസമാജം പ്രവർത്തനത്തിലൂടെയാണ്. അന്നു മുതലും മുതൽ എവിടെ വെച്ച് കണ്ടാലും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുകയും തോളത്ത് തട്ടി സ്നേഹം പ്രകടിപ്പിക്കുകയും ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ കൊച്ചിയിൽ വരുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളിലും, ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും ഗുരുമഠം സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും സമുദായ കാര്യങ്ങളിലെല്ലാം ആണെങ്കിലും എല്ലാം മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, മറ്റിടങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ പുള്ളി അടങ്ങിയിരിക്കില്ല. അതിലെല്ലാം നേതൃത്വം കൊടുത്ത് അതെല്ലാം ഭംഗിയായി പര്യവസാനിപ്പിക്കാനുള്ള ശ്രമം മരട്ടിൽ വന്നാലും ശരിയാണ്.
कायर आस जाल्यार मुखार एस चेट आसतलो. ट्रस्टी स्थान जाल्यार, समाजान जाल्यार, मागीर एक संघटना, मागीर संघटना प्रवर्तन मुखार केल्ले एस एस चेटा. ह्या वेळार आमकां सोंड गेल्ले विशमासी काय रुपये मागीर काल सिनियर्स जायत आसा, तिंका चेर काय केलता.
അനുശോചന യോഗത്തിൽ എസ് എസ് രാമചന്ദ്രന്റെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. News bureau, Fort Kochi.